ദീദി എന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന പ്രശസ്തയായ പോപ്പ് ഗായികയാണ് ഉഷ ഉതുപ്പ്. എന്നാൽ ഉഷ ഉതുപ്പിന്റെ ആരാധകർക്കും അതുപോലെ ഉഷ ഉതുപ്പിന് വളരെ വേണ്ടപ്പെട്ടവർക്കും ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ പോപ്പ് ഗായിക ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് കോട്ടയം കളത്തിപ്പടി സ്വദേശി ജാനി ചാക്കോ ഉതുപ്പ് കൊൽക്കത്തയിൽ വെച്ച് അന്തരിച്ചു. 78 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. തിങ്കളാഴ്ച ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ട് കുടുംബാംഗമാണ്. ബ്രിഗേഡിയർ CC ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ് ജാനി ഉതുപ്പ്. 1969-ൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്താണ് ഉഷ ഉതുപ്പുമായി ജാനി പരിചയപ്പെടുന്നത്. സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കെത്തി. 2 വർഷത്തിന് ശേഷം 1971-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ജാനിക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെ കൊച്ചിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. മക്കൾ ജനിച്ചതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് ഇവർ കൊൽക്കത്തയിലേക്ക് പോയി. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നിവരാണ് മക്കൾ. മൃതദേഹം പീസ് വേൾഡ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിൽ നിന്നും ബന്ധുക്കൾ എത്തിയ ശേഷം ബുധനാഴ്ചയാണ് സംസ്കാരം നടത്തുന്നത്. ഹൃദയാഘാതം ഉണ്ടായപ്പോൾ ജാനി TV കാണുകയായിരുന്നു എന്ന് PTA report ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത ഗായിക ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ അന്തരിച്ചത് എന്ന വാർത്തയറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് വിഷമമായി. യഥാർത്ഥത്തിൽ എല്ലാവരെയും ഒരുപോലെ സഹായിച്ച് എല്ലാവരെയും ഒരുപോലെ കണ്ട് ഇടപഴകുന്ന ഒരു നല്ല മനുഷ്യൻ തന്നെയായിരുന്നു ഉഷാ ഉതുപ്പിന്റെ ഭർത്താവായ ജാനി ഉതുപ്പ്. കാര്യമായി മറ്റ് അസുഖങ്ങളൊന്നും തന്നെ ജാനി ഉതുപ്പിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ അപ്രതീക്ഷിതമായ ഒരു മരണം തന്നെയായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ദീദി എന്ന് വിളിക്കുന്ന ഉഷാ ഉതുപ്പ് ഒരു പാട്ടിന്റെ ആവശ്യത്തിനു വേണ്ടി വളരെ ദൂരെയായിരുന്നു. ഭർത്താവിന്റെ അടുത്ത് അപ്പോൾ ഉണ്ടായിരുന്നില്ല. മലയാളികൾക്ക് തന്നെ ഏറെ അഭിമാനമായ ഒരു ഗായിക കൂടിയാണ് ഉഷ ഉതുപ്പ്. പത്മഭൂഷൺ, ഫിലിംഫെയർ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു വ്യക്തി കൂടിയാണ് ഉഷ ഉതുപ്പ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഐഡിയ സ്റ്റാർ സിംഗർ എന്ന മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിലെ ജഡ്ജായി വന്ന സമയത്താണ് മലയാളികൾക്ക് ദീദിയെ അടുത്തറിയാൻ സാധിച്ചത്. ഇപ്പോൾ നെഞ്ചുപൊട്ടിക്കരയുന്ന ദീദിയുടെ ദുഃഖത്തിൽ നിരവധി ആരാധകരും പങ്കുചേരുന്നുണ്ട്. ദീദിയുടെ ഭർത്താവിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആദരാഞ്ജലികൾ നേരുന്നത്.